തേഞ്ഞിപ്പാലത്ത് പള്ളിക്കുള്ളിൽ കയറി സംഭാവന പെട്ടിയും ഇമാമിന്റെ മുറിയും തുറന്ന് മോഷ്ടിക്കാൻ ശ്രമം. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ പ്രഭാത നമസ്കാരം കഴിഞ്ഞ ആളുകൾ മടങ്ങിയതിനു പിന്നാലെയായിരുന്നു മോഷണ ശ്രമം.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ജനുവരി 1-ന് പുലർച്ചെ 6:45-ഓടെയാണ് സംഭവം. തേഞ്ഞിപ്പലം ചെനക്കൽ ജുമാ മസ്ജിദിലാണ് നമസ്കാരം കഴിഞ്ഞ് ആളുകൾ മടങ്ങിയതിനു പിന്നാലെ അജ്ഞാതൻ മോഷ്ടിക്കാൻ ശ്രമം നടത്തിയത്. പള്ളിയിലെ സംഭാവന പെട്ടിയും ഇമാമിന്റെ മുറിയും തുറക്കാൻ മോഷ്ടാവ് ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. പിന്നാലെ മോഷ്ടാവ് മടങ്ങുകയും ചെയ്തു. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. രാവിലെ സുബഹ് നമസ്കാരം കഴിഞ്ഞ് ആളുകൾ മടങ്ങിയതിനു ശേഷമാണ് സംഭവം. ഉച്ച നമസ്കാരത്തിനെത്തിയവരാണ് സംഭാവന പെട്ടിക്ക് കേടുപാട് സംഭവിച്ചതായി കണ്ടത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അപരിചിതനായ ഒരാളെ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ഇയാൾ സംഭാവന പെട്ടി തുറക്കാൻ ശ്രമം നടത്തുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. CCTV ദൃശ്യങ്ങൾ മറക്കാനും മോഷ്ടാവ് ശ്രമം നടത്തി.
മദ്രസയിൽ പിന്നെ പഠിപ്പിക്കാൻ പോകുന്ന സമയമാണ്. കയറി വന്ന് ഈ ധർമ്മപ്പെട്ടിയും അതുപോലെ ആ ധർമ്മപ്പെട്ടിയൊക്കെ പൊളിക്കാനുള്ള ശ്രമം നടത്തി. ആദ്യം തന്നെ CCTV ദിശ മാറ്റി വെച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് പള്ളിയുടെ മുകളിൽ കയറി ഇവിടെ ഉസ്താദ്മാർ താമസിക്കുന്ന റൂമുകൾ തകർക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് തേഞ്ഞിപ്പലം പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
CCTV ദൃശ്യങ്ങൾ സഹിതം പള്ളി കമ്മിറ്റി ഭാരവാഹികൾ തേഞ്ഞിപ്പലം പോലീസിൽ പരാതി നൽകി. അതേസമയം കാര്യമായി പണമോ മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്.